വയനാട്ടിലെ വളർന്നു വരുന്നൊരു ടൂറിസം കേന്ദ്രത്തിലേക്കാണ് നമ്മുടെ ആദ്യ യാത്ര. അധികമാരും അറിയാത്ത എന്നാൽ വയനാടൻ മലനിരകളിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതിന്റെ പേര് ഫാന്റം റോക്ക് എന്നാണ്. എന്താണ് അങ്ങനെ ഒരു പേര്? ഫാന്റത്തിന്റെ മുഖം അതതുപോലെയാണ് ഈ പാറയ്ക്കുള്ളത് എന്നാണ് നമുക്ക് കണ്ടാൽ തോന്നുക. അതുകൊണ്ടാണ് ഫാന്റം റോക്ക് എന്ന് ഈ പേര് വരാൻ കാരണം. ആ മനോഹര ദൃശ്യങ്ങൾ കാണാൻ നമുക്ക് രാഹുൽ സുരേഷിന്റെ കൂടെ വയനാട് വരെ ഒന്ന് പോകാം.
വയനാടിന്റെ വശ്യഭംഗി എത്ര കണ്ടാലും ആസ്വദിച്ചാലും മതി വരാത്തതാണ്. അത്തരമൊരിടത്തേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. പാറക്കല്ലുകളിൽ പ്രകൃതി തീർത്ത ആ മഹാ അത്ഭുതത്തിന്റെ പേരാണ് ഫാന്റം റോക്ക്. അതെ, ഫാന്റം റോക്കിലേക്ക് തന്നെയാണ് ഇന്ന് നമ്മുടെ യാത്ര. കൽപ്പറ്റയിൽ നിന്നും വരുന്നവരാണ് നിങ്ങളെങ്കിൽ അമ്പലവയൽ റൂട്ടിൽ ഇരുപത് കിലോമീറ്ററോളം യാത്ര ചെയ്യണം. അവിടെ എത്തി കുമ്പളേരി എന്ന സ്ഥലത്താണ് ഫാന്റം റോക്ക് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ദേ ഈ കാണുന്ന ബോർഡ് നിങ്ങൾക്ക് ഈ യാത്രയിൽ കാണാം. ഈ ബോർഡ് കണ്ടാൽ വേറെ ഒന്നും നോക്കണ്ട, നേരെ ഇടത്തോട്ട് കയറി യാത്ര തുടരാം. അപ്പോൾ നമ്മൾ പ്രധാന പാതയിൽ നിന്നും ബൈക്കിൽ ദേ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇവിടം വരെയാണ് വാഹനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. ഇനിയുള്ള അഞ്ഞൂറ് മീറ്റർ നമ്മൾ വാഹനങ്ങൾ ഇവിടെ വെച്ച് നടപ്പാത നടന്ന് വേണം മുകളിലേക്ക് കയറാൻ. അപ്പോൾ നമുക്ക് ബാക്കി അവിടെ കാണാം. ഓഫ് റോഡൊക്കെ നടന്ന് നമ്മൾ ദേ ഫാന്റം റോക്ക് ദേ മുകളിലെത്തി, മല മുകളിലെത്തി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദാ ആ കാണുന്നതാണ് ഫാന്റം റോക്ക്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി മുന്നൂറ് അടി ഉയരത്തിലാണ് ഫാന്റം റോക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ഭംഗി കാണണമെങ്കിൽ മേഘപാളികൾക്കിടയിലൂടെ ആ ക്യാമറ കണ്ണുകൾ തന്നെ വരണം. ക്യാമറ.
ടൂറിസം ഭൂപടത്തിൽ ഇടം നേടാനുള്ള ശ്രമത്തിലാണ് ഫാന്റം റോക്ക്. ഫാന്റം റോക്കിനെ കുറിച്ച് കേട്ടറിഞ്ഞ് കുറച്ചൊക്കെ ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കൂടെ ചേരുന്നത് ഒരു ട്രെക്കിംഗ് ടീമാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങളെല്ലാം വയനാട്ടുകാരാണ്. ഞാൻ മാനന്തവാടി, ബത്തേരി ഒക്കെയാണുള്ളത് ചുറ്റുവട്ടം. ഞാൻ
എങ്ങനെ ഫാന്റം റോക്കിന് ഇവിടെ ആദ്യമായിട്ട് വരുന്നതാണോ അതോ എങ്ങനെയാണ്? കാരണം ടൂറിസം മേഖലയിലൊക്കെ അങ്ങനെ എഴുതപ്പെട്ടിട്ടില്ല, ആൾക്കാരൊക്കെ കേട്ടറിഞ്ഞ് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങൾ എങ്ങനെയാണ് ഫാന്റം റോക്കുമായിട്ടുള്ള ഒരു കണക്ഷൻ?
ഫാന്റം റോക്ക് വളരെ വർഷങ്ങളായിട്ട് അറിയാവുന്നതാണ്. ഫാന്റം റോക്കിൻ്റെ മുകളിലോട്ട് ഞങ്ങൾ കയറിട്ട് മുകളിൽ കയറി എന്നിട്ടാണ് ഞങ്ങൾ ട്രക്കിംഗ് പൂർത്തിയാക്കിയത്. ഞങ്ങൾ ഈ ഒമ്പത് പേരും അതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്?
നല്ലൊരു എക്സ്പീരിയൻസാണ്. നമ്മളിതുവരെ ഫീൽ ചെയ്യാത്ത നല്ലൊരു എക്സ്പീരിയൻസ്.
ഇവിടെ എങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ, എന്നാലും ഇവിടത്തെ കുറിച്ച് പറയുമ്പോൾ എന്തൊക്കെയാ പറയാനുള്ളത്?
<chuckles> അല്ല, പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പറയാനില്ല. നമ്മളിപ്പം ആദ്യമായിട്ട് വരുന്നതല്ലേ. ആഹ് അപ്പം മുന്നേ ട്രെക്കിംഗ് ചെയ്തിട്ടുണ്ടെങ്കിലും ഫാന്റം റോക്കിലേക്ക് ആദ്യം തന്നെ.
ഫാന്റം റോക്കിലേക്കുള്ള പാത അല്പം കഠിനമാണ്. ഇരുന്നോ കിടന്നോ നിരങ്ങിയോ ഇങ്ങനെ ചാടി ചാടിയോ നമുക്ക് അവിടേക്ക് എത്താം. ഞാൻ പറഞ്ഞില്ലേ, വളർന്നു വരുന്ന ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാണ് ഇതെന്ന്. അതുകൊണ്ട് ഈ കാണുന്ന പുല്ലുകളൊക്കെ ഇങ്ങനെ വകഞ്ഞു മാറ്റി വേണം മുന്നോട്ട് പോകാൻ. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് നാലര വരെയാണ് ഇവിടേക്കുള്ള പ്രവേശനം. ഇപ്പോൾ പരമാവധി ഉച്ചയ്ക്ക് ശേഷം വരികയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ ടയേർഡ് ആവാതിരിക്കുമെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. കാരണം ഇവിടെ കുടിവെള്ളം ഉൾപ്പെടെയുള്ള ഒരു സാധനവും കിട്ടില്ല. അപ്പോൾ പരമാവധി കുടിവെള്ളമൊക്കെ കയ്യിൽ കരുതി വരികയാണെങ്കിൽ നല്ലതായിരിക്കും. പ്രവേശന ഫീസായിട്ടൊന്നും ഈടാക്കുന്നില്ല, പക്ഷേ പാർക്കിങ്ങിന് വേണ്ടി താഴെ അവർ മുപ്പത് രൂപ ഈടാക്കുന്നുണ്ട്. നിലവിലിത് റവന്യൂ വകുപ്പിൻ്റെ കയ്യിലാണ് ഈ ഭൂമിയുള്ളത്. അത് ടൂറിസം വകുപ്പിന് കൈമാറി ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണമെന്ന ആവശ്യമൊക്കെയായി ആളുകളും രംഗത്തെത്തുന്നുണ്ട്.
ഇപ്പം നമുക്ക് ഇത് ഇതിൻ്റെ സ്റ്റാർട്ടിങ് ആയിട്ട് ഉള്ളൂ എന്നാണ് തോന്നുന്നത്. ടോയ്ലറ്റ് ഫെസിലിറ്റി, അതുപോലെ പിന്നെ മറ്റേ ചെറിയൊരു കഫേയൊക്കെ വെക്കാം. അതുപോലെ പിന്നെ കുട്ടികൾക്കൊക്കെ ഇരുന്ന് കളിക്കാനുള്ള സൗകര്യമൊക്കെ അത് വെക്കാം. അങ്ങനെ കുറേക്കൂടി മറ്റ് ടൂറിസ്റ്റ് സ്പോട്ടുകളെ പോലെ തന്നെ ആളുകൾക്ക് സൗകര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഇതിന് ധാരാളം സാധ്യതകളുള്ള ഒരു മനോഹരമായ സ്ഥലമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇവിടെ ഈ കുറച്ചുകൂടി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാൽ മാത്രമാണ് നമ്മളെ ഫാമിലിക്ക്, കുടുംബ കുടുംബങ്ങൾക്ക് ഇവിടെ സന്ദർശിക്കാനും വളരെ സുരക്ഷിതമായി ഇവിടെ ഉള്ള കാര്യങ്ങൾ ആസ്വദിച്ച് തിരിച്ചു പോകാനും സാധിക്കുള്ളൂ. അതാണ് എൻ്റെ അഭിപ്രായം.
അല്ല, അതെ സാർ പറഞ്ഞ പോലെ ആ വേലി ആ വേലി ഇവിടെയും കൂടി ഒന്ന് ശരിയാക്കുകയാണെങ്കിൽ അപകടം കുറച്ചുകൂടി കുറയും. കാരണം അവിടെ ഉണ്ടത് സുരക്ഷാ വേലി. അത് അതുപോലത്തെ സുരക്ഷാ വേലി ഈ ഒരു ഭാഗത്ത് കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി സാർ പറഞ്ഞ പോലെ ഫാമിലീസിനൊക്കെ വന്ന് ഇതൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുമായിരുന്നു.
നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് മല കയറിയത്. അതുകൊണ്ട് ശുദ്ധമായ കാറ്റാണ്. നാല് ഭാഗത്തു നിന്നും ഒരുപോലെ കാറ്റ് ഇവിടേക്ക് അടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഫ്രഷ് ഫീലിംഗ് നമുക്കിവിടെ നിന്ന് കിട്ടും.
വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നും ഗുജറാത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആളെത്തുന്നുണ്ട്. പിന്നെ ഒരു ഇത് ചൂരലിലെ പ്രശ്നം ഉണ്ടായിരുന്നപ്പം ആളില്ലായിരുന്നു. ഇപ്പം കുറേ അനക്കം വെച്ച് തുടങ്ങി. അനക്കമല്ല, ആൾക്കാർ വരാൻ തുടങ്ങി, വണ്ടികളൊക്കെ വരാൻ തുടങ്ങി.
ഇപ്പൊ ഫാന്റം റോക്ക് എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുമാത്രമല്ല, ക്രിസ്തുമസ് അവധി അടുക്കുകയാണ്. വയനാട്ടിലേക്ക് നിങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായും ഫാന്റം റോക്കിലേക്ക് വരാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. മനു ദാമോദറിനൊപ്പം രാഹുൽ സുരേഷ്, ട്വന്റി ഫോർ വയനാട്.